ഇന്ന് നമുക്ക് cat's claw എന്നറിയപ്പെടുന്ന വള്ളിച്ചെടി പരിചയപ്പെട്ടാലോ? cat's claw എന്ന പേര് കേൾക്കുമ്പോൾ എന്താണ് ഇങ്ങനെ ഈ ഒരു ചെടിക്ക് പേര് വന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടാവുമല്ലേ? പൂച്ചയുടെ നഖം പോലെയാണ് കാറ്റ്സ് ക്ലോൻ്റെ വേരുകൾ. എവിടെ കിട്ടുന്നോ അവിടെ അള്ളി പിടിച്ച് കയറിതാ ഇതുപോലെ മഞ്ഞ പുതച്ച പോലെ പൂക്കൾ തരും. വർഷത്തിലൊരിക്കലായിരിക്കും ഈ മഞ്ഞ സുന്ദരി പൂവിടുന്നത്. വീട്ടിലെ മതിലിലും അതുപോലെ തന്നെ വീടിൻ്റെ ഒരു കോർണറിലും അതുപോലെ തന്നെ സ്റ്റെയർ കേസിലും കാർ പോർച്ചിലും ഒക്കെ നമുക്ക് നട്ടു വളർത്താൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ് cat's claw. ഒരു മരത്തിൽ തന്നെ കയറ്റി വിട്ടാതാ ഇതുപോലെ അങ്ങ് ചെടി വളർന്ന് കയറിപ്പോക്കോളൂ കേട്ടോ. നിറയെ മഞ്ഞ പൂക്കൾ വരുന്ന ഈ cat's claw വർഷത്തിൽ ഒരു തവണയാ പൂക്കളുണ്ടാവുന്നതെന്ന് പറഞ്ഞല്ലോ. പൂക്കളുണ്ടായാൽ തന്നെ ഇല കാണാതെ നിറയെ മഞ്ഞ പൂക്കളായിരിക്കും കേട്ടോ. അപ്പോൾ കാറ്റ്സ് ക്ലോൻ്റെ ഇതുപോലെ പൂക്കളായി തുടങ്ങിയിട്ടുള്ള അതുപോലെ തന്നെ നല്ലപോലെ വള്ളി വീശിയിട്ടുള്ള പ്ലാന്റ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. കോംബോ ഓഫറായിട്ടും സിംഗിൾ പ്ലാന്റ് ആയിട്ടും ഒക്കെ നൽകുന്നുണ്ട് കേട്ടോ. സിംഗിൾ പ്ലാന്റ് ആയിട്ടാണ് വേണ്ടതെങ്കിൽ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 150 രൂപയാണ്. ഇതേ സൈസുള്ള പ്ലാന്റ് തന്നെയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇനിയിപ്പോൾ ഇതേ സൈസുള്ള രണ്ട് പ്ലാന്റിൻ്റെ കോംബോ ഓഫറാണ് വേണ്ടതെങ്കിൽ രണ്ട് പ്ലാന്റിനും കൂടി നമുക്ക് റേറ്റ് വരുന്ന 250 രൂപയാണ് കേട്ടോ. ഇതേ സൈസുള്ളത് തന്നെയായിരിക്കും അയച്ചു തരിക. അപ്പം നല്ലപോലെ വള്ളി വീശിയിട്ടുള്ള പ്ലാന്റും കൂടിയാണ് കേട്ടോ. മിക്കതിനും ഫ്ലവേഴ്സും ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി കാറ്റ്സ് ക്ലോൻ്റെ ചെറിയ തൈകളാണ് വാങ്ങാൻ താല്പര്യമെങ്കിൽ ഇതേ സൈസ് വരുന്ന രണ്ട് പ്ലാന്റിന് 120 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വേഗം തന്നെ മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് cat's claw എന്നൊന്ന് മെസ്സേജ് അയച്ചാൽ മാത്രം മതി. അപ്പോഴത്തേക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം. മാക്സിമം കോൾ ഒഴിവാക്കണം കേട്ടോ. Thank.